വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ കിഴക്കൻ ഏർനാട്ടിൻ്റെ ഉത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന പൂരൂർ ചാത്തങ്കോട്ടുപുറം ശാസ്താമങ്കോട്ടുപുറം തിരുമാന്തംകുന്ന് ഭഗവതി ക്ഷേത്ര താലപ്പൊലിക്ക് ഇത്തവണ അനുകൂല കാലാവസ്ഥ ആയത് ഭക്തർക്ക് അനുഗ്രഹമായി സമാപന ദിവസം വൈകുന്നേരം കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത് നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ദേവി സാന്നിധ്യവും ഓലക്കുടയിൽ ഉറഞ്ഞു തുള്ളി കൊണ്ടുള്ള ദേവിയുടെ എഴുന്നള്ളത്തും ഇവിടുത്തെ പ്രത്യേകതയാണ് ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് സാസ്താവങ്ങോട്ടുപുറം ശ്രീ തിരുമാതാ കുതിലമ്മുടെ ഭഗവതി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ വളരെ പ്രാധാന്യമുള്ളതാണ് കാർഷികോത്സവങ്ങളുമായി ബന്ധപ്പെട്ടും എല്ലാ വിഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള എല്ലാ വിഭാഗക്കാരെയും ഒന്നിക്കുന്ന എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്ന ദേശത്തിൻ്റെ ഒരു വലിയ ദേശീയ ദേശ ഉത്സവം തന്നെയാണ് ഈ ചാത്തംകൂട്ടപുറം താലപ്പൊലി ചാത്തംകൂട്ടം താലപ്പൊലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ മുപ്പത് ദിവസത്തോളം ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ടുകൾക്കൊടുവിൽ ഇന്ന് ചാത്തംകോട് പ്രസിദ്ധമായ ശാസ്താവംകൂട്ടപുറം താലപ്പൊലി സമാപിച്ചിരിക്കുകയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ക്ഷേത്രത്തിലെ ചടങ്ങുകൾ അവസാനിക്കും ധാരാളം ആയിരക്കണക്കിന് നാനാദേശങ്ങളിൽ നിന്നായിട്ടുള്ള ആളുകളാണ് ഒഴുകിയെത്തിയിട്ടുള്ളത് ആ ഒഴുകിയെത്തിയ ആളുകൾക്കൊക്കെ ആവശ്യമായ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് സംയുക്തമായാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച തുടക്കമായ താലപ്പൊലിയുടെ ചടങ്ങുകൾ ചൊവ്വാഴ്ചത്തെ പ്രത്യേക വിശേഷ പരിപാടികളോടെയാണ് കൊടിയിറങ്ങിയത് കുടവെപ്പ് നായാടി പൂതക്കളി പൂതംകളി തായമ്പക കാളവരവ് കുണ്ടട ശിവക്ഷേത്രത്തിൽ നിന്നുള്ള തിരിച്ചെഴുന്നള്ളളത്ത് കളമ്പാട്ട് തുടങ്ങിയ ചടങ്ങുകളാണ് ചൊവ്വാഴ്ച നടന്നത് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി വിശ്വസ്തമായി അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സൈൽസ് ലക്ഷറിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോ